കാരണം ഓരോ എൽഡർലി ആളുകളെയും എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്റ്റോറി ആയിരിക്കും. അവർക്ക് എല്ലാവർക്കും ഒരു കഥകൾ പറയാനുണ്ടാവും. ശരിക്കും ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാണ്ട് ഒരു എൺപത്തൊന്ന് വയസ്സുണ്ടാവും, അവരൊക്കെ സ്റ്റോറി അവർ അപ്പോൾ അവരെ കറക്റ്റായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി എന്താ വെച്ചാൽ ഇതിലേക്ക് വോളണ്ടിയർ ചെയ്യാൻ പറ്റും. അത് അത് അവരെന്താ പറയുക, അവരെ ഫാമിലിയിൽ മാത്രമല്ല, ഈവൻ അവർ മോട്ടിവേറ്റഡ് ആയാൽ അവർ സമൂഹത്തിന് തന്നെ വലിയൊരു മാതൃക ആവുന്ന ആളുകൾ നമുക്ക് വരും.
അതിനകത്ത് വരും തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു വലിയ പ്ലസ് പോയിന്റാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പീസ് റേഡിയോ ആരോഗ്യ വിചാരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ ഒരു ആരോഗ്യ വിചാര എപ്പിസോഡിൽ ചെയ്യുന്നത്, നമ്മൾ നേരത്തെ ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു ഇൻ്റർ ജനറേഷണൽ ബോണ്ടിങ് എന്ന് പറഞ്ഞിട്ട്. അതായത് ജെൻസിയും അതുപോലെ ജീറിയാട്രിക്സ് രണ്ട് തലമുറകൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കേൾക്കുന്നത്. അന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന കോഴിക്കോട് ചാലപ്പുറത്ത് ഡോക്ടർ ബഡ്ഡീസ് ക്ലിനിക്കിലെ consultant physician in geriatrics doctor Iyad Muhammad sir തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു രണ്ടാമത്തെ എപ്പിസോഡിലുള്ളത്. സാറെ ഞാനും പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാർ, അപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ, ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ എന്താണ് ജിറിയാട്രിക്സ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ജിറിയാട്രിക്സിൽ പെടുന്ന ആളുകളും പുതിയ തലമുറ ജെൻസിയും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി നമുക്ക് ഇത് പിന്നെ സമൂഹത്തിൽ എത്ര കണ്ട് ഉണ്ടെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു. ഫസ്റ്റിലൊരു എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഇനി യുവാക്കൾക്ക് എന്താണ് ഈ ഒരു ജിറിയാട്രിക്സ് വിഭാഗത്തിലുള്ള ആളുകളെ ഈ ഒരു പിന്നെ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊന്ന് പറയാൻ തോന്നുന്നു.
ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിന് ഒരു പ്രോപ്പർ സിസ്റ്റം ഈ വെസ്റ്റ് ഇതിൽ കുറേ മുമ്പിലാണ്. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഒരു എൺപതുകളിൽ അവിടെ എത്തിയതുകൊണ്ട് അവർക്ക് ഇതിനായിട്ടൊരു സിസ്റ്റം അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
വെസ്റ്റേൺ കൺട്രികൾ, അതെ അതെ,
അവർ നോർമലി എന്താ വെച്ചാൽ വോളണ്ടിയറിങ് എന്നുള്ളൊരു സിസ്റ്റമാണ്. അവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കൂളുകളിലായിക്കോട്ടെ കോളേജസിലായിക്കോട്ടെ നിർബന്ധമായും ഇങ്ങനെ ഒരു ആക്ടിവിറ്റി കൊടുക്കുകയും അവരിൽ ഇപ്പം കുറച്ചും കൂടി ഈസി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഈ കമ്മ്യൂണിക്കേഷനിൽ രണ്ട് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഗുണം എന്താ വെച്ചാൽ ഇപ്പം വാട്സപ്പ് ആയിക്കോട്ടെ, ഈ ഗ്രൂപ്പുകളായിക്കോട്ടെ, ഫാമിലി ഗ്രൂപ്പുകളൊക്കെ അല്ലേ, അതൊക്കെ വന്നതുകൊണ്ട് എന്താ വെച്ചാൽ കുറച്ച് ആ റിലേഷൻഷിപ്പ്, നമ്മൾ ഈ ബന്ധങ്ങൾ വിട്ടുപോകുന്നതാണല്ലോ ന്യൂക്ലിയർ ഫാമിലിയിലുള്ള ഒരു വലിയ പ്രശ്നമായിട്ട് കാണുന്നത്.
ആ ആ വലിയൊരു പ്രശ്നം. അതെ
അപ്പം അത് നിലനിർത്താൻ എനിക്ക് തോന്നിയിട്ടുണ്ട് കുറേ ഈ വാട്സപ്പ് ഗ്രൂപ്പുകൾ കുറേ സഹായിക്കുന്നുണ്ട്.
അതെ, അത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ലൊരു ആശ്വാസമാണ്.
കാരണം നല്ലൊരു ആശ്വാസമാണത്.
അതെ അതെ അതെ,
അങ്ങനത്തെ ആശ്വാസമാണ്. അല്ലാത്തവർക്ക് ഈ വോളണ്ടിയറിങ് എന്ന് പറഞ്ഞ സിസ്റ്റത്തിലൂടെ യുവാക്കളെ വോളണ്ടിയർ ചെയ്യുക. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ ഭയങ്കര മോട്ടിവേറ്റഡ് ആണ്, ഫാസ്റ്റാണ്, അവരൊരു ഫാസ്റ്റ് ലൈഫിലാണ്.
ഫസ്റ്റ് ലൈഫ്, അതെ,
ആ അപ്പം എന്താ വെച്ചാൽ അവർക്ക് മോട്ടിവേറ്റഡ് ആണ്. അപ്പോൾ അവരെ കറക്റ്റായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനുള്ളൊരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക്കലി എന്താ വെച്ചാൽ ഇതിലേക്ക് വോളണ്ടിയർ ചെയ്യാൻ പറ്റും. അത് അത് അവരെന്താ പറയുക, അവരെ ഫാമിലിയിൽ മാത്രമല്ല, ഈവൻ അവർ മോട്ടിവേറ്റഡ് ആയാൽ അവർ സമൂഹത്തിന് തന്നെ വലിയൊരു മാതൃക ആവുന്ന ആളുകൾ നമുക്ക് വരും.
അതിനകത്ത് വരും തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു വലിയ പ്ലസ് പോയിന്റാണ്.
ഈ ജനറേഷൻ്റെ നമ്മളവരെ പല നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും അവരെ പോസിറ്റീവ്സ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തത് കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ഓപ്ഷനുള്ളൂ.
അതെ. യൂട്ടിലൈസ് ഓപ്ഷൻ. അതെ
അപ്പം നല്ല മോട്ടിവേഷണൽ സെഷൻസ് കൊടുക്കുക, ഇങ്ങനത്തെ ആക്ടിവിറ്റീസിൽ അവർ ഇൻകോർപ്പറേറ്റ് ചെയ്യുക. ഇപ്പം നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള പാലിയേറ്റീവ് മെഡിസിൻ സർവീസ് ഉണ്ടല്ലോ, അത് കേരളത്തിൽ ഭയങ്കര സ്ട്രോങ്ങാണ്.
അതെ, ഭയങ്കര സ്ട്രോങ്.
അതെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ ആ ഒരു നന്മ എല്ലാവരെയും മനസ്സിലുണ്ട്, നന്മ ഇല്ലാത്തവരാരുമില്ല.
ശരിയാണ് ശരിയാണ്.
അതെങ്ങനെ നമുക്ക് ലൈറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അതിന് ആ വോളണ്ടിയറിങ് എന്താ പറയുക, നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു മെക്കാനിസം കൊണ്ടുവരിക, അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
സിസ്റ്റത്തെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക.
ഇപ്പം തന്നെ ഞാൻ കണ്ടിരുന്നു, ഇപ്പം മലപ്പുറത്ത് അടുത്ത് ഈ അറുപത് വയസ്സിന് മേലുള്ള എല്ലാ ആളുകളെയും ഒരു ടൂറിന് കൊണ്ടുപോയി എന്നിട്ട് ഒരു വൺ ഡേ ടൂർ, ഭയങ്കര ആക്ടിവിറ്റിയാണത് ആക്ച്വലി.
ആ യെസ് യെസ്, വാർത്തയിൽ കണ്ടിരുന്നു. അതെ,
അപ്പോൾ അത് കണ്ട ആളുകൾ മോട്ടിവേറ്റഡായി, മനസ്സിലായി.
ശരിയാണ്.
അപ്പോൾ എന്ത് ഞാൻ എൻ്റെ കുറേ പേഷ്യൻസ് വന്ന് പറഞ്ഞിരുന്നു, ഇത് കണ്ടതിന് ശേഷം അവരെ മക്കളും പേരക്കുട്ടികളൊക്കെ എന്താ വെച്ചാൽ ടൂറിന് പോകാന്നുള്ള ഒരു ഇനീഷ്യേഷൻ, ഉമ്മാനെയും കൊണ്ട് ടൂറിന് പോകാന്നുള്ള, മറ്റേത് ഇവരൊക്കെ സോളോ ട്രിപ്പിൻ്റെ ഒരു ഇതാണല്ലോ താല്പര്യക്കാരായിരുന്നു.
ആ ആ അതെ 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 താല്പര്യക്കാരായിരുന്നു. അതെ അതെ അതെ.
അതിൽ നിന്ന് മാറി എന്താ വെച്ചാൽ ഇവരെയും കൂടെ ചേർത്തുകൊണ്ടുള്ള ഇവർക്കും കൂടെ പോകാൻ പറ്റുന്ന ആക്ടിവിറ്റീസ് അതിലേക്ക് ആളുകൾ.
ഇവരെയും കൂടെ ചേർത്തിട്ട് ഒരു ട്രിപ്പ് പോവാം,
അപ്പോൾ അങ്ങനത്തെ എന്താ വെച്ചാൽ ഒരു മോഡൽസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുക.
കോൺസെൻട്രേറ്റ് പ്രധാനം.
അതിന് നമ്മൾ ഈ കൾച്ചറൽ ഓർഗനൈസേഷൻസൊക്കെ ഇനീഷ്യേറ്റീവ് എടുത്താൽ തന്നെ നടക്കും.
ശരിയാണ്.
ഒരു മെക്കാനിസം അതാണ് ചെയ്യാൻ പറ്റുക. പിന്നെ ഈ ജനറേഷനിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഹോപ്പ് വെക്കാം. അവർ അത്രയും എന്താ പറയുക ഡെഡിക്കേറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ആളുകളാണ്. പ്രശ്നം എന്താ വെച്ചാൽ അവർക്ക് ലോ ഡയറക്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മുതിർന്ന തലമുറയിൽപ്പെട്ട ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകൾ എന്താ വെച്ചാൽ ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സൊസൈറ്റിയിലേക്ക് വരണം.
യെസ്,
അതായത് ഈ സിക്സ്റ്റി പ്ലസ്സിലുള്ള ആൾക്കാർ അവരെ എക്സ്പീരിയൻസസും അവരെ ലൈഫ് സ്റ്റോറീസും പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക, ഇവരെന്താണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഓരോ എൽഡർലി ആളുകളെയും എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്റ്റോറി ആയിരിക്കും.
ശരിയാണ്.
അവർക്ക് എല്ലാവർക്കും ഒരു കഥകൾ പറയാനുണ്ടാവും. ശരിക്കും ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഉണ്ട്, ഒരു എൺപത്തൊന്ന് വയസ്സുണ്ടാവും. അവരൊക്കെ സ്റ്റോറി, അവർ ഞാൻ വെറുതെ ഇങ്ങനെ സ്റ്റോറി, നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇതായതുകൊണ്ട് <laughs> നമ്മളിങ്ങനെ സ്റ്റോറി കേൾക്കുമ്പോഴേ അവർ ഒരാളെ സ്റ്റോറിയൊക്കെ കേൾക്കുമ്പോൾ അവർക്കും ഭയങ്കര ഇതാണ്.
അതെ, കൂടെ ഇരിക്കുമ്പോൾ
കാരണം ഒരാ അവരെ സ്റ്റോറിയിലുള്ള ഇൻസ്പിറേഷൻസാണ് അവർ പറയുക, അതാണ് നമ്മളെ മനസ്സിലുണ്ടാവുക.
പറയാം. അതെ, മനസ്സിലായി.
അപ്പോൾ അത് ബാക്കിയുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, നമുക്ക് അവരെന്താന്ന് മനസ്സിലാക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യും. അങ്ങനത്തെ സ്റ്റോറീസിനുള്ളൊരു പ്ലാറ്റ്ഫോംസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം.
ശരിക്കും താങ്കൾ പറയുമ്പോൾ പിന്നെ ഞാനത് ആലോചിച്ചു. കാരണം നമ്മൾ പഴയ ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പിന്നെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് എടുത്ത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും.
അതെ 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 അതെ
അത്രയും ബുദ്ധിമുട്ടി അല്ലെങ്കിൽ അത്രയും ഒരു പ്രതിസന്ധിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ട് പോരാടുക്കുന്ന ആ ഒരു മാനസിക കരുത്തും കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടാണ്.
കറക്റ്റ്.
അപ്പോൾ ഇത് ശരിക്കും പുതിയ തലമുറയോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം അല്ലേ?
ആ അതെ, അതിനുള്ളൊരു പ്ലാറ്റ്ഫോം നമ്മൾ അവർക്ക് കൊടുക്കണം എന്നുള്ളതാണ്.
അത് ആ പ്ലാറ്റ്ഫോം നിർമ്മിച്ചുണ്ടാക്കണം. അതെ
ആ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്താൽ മതി. എന്നിട്ട് അവർ ഇപ്പം എന്താ വെച്ചാൽ ഈ ബിസിനസ്സുകാർക്കൊക്കെ അതുണ്ടാവും. ചിലപ്പം സക്സസ്ഫുൾ ഓൺടർപ്രണേഴ്സിനെ നമ്മൾ വിളിച്ചിട്ട് ചിലപ്പം നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യും, അവരെങ്ങനെ സക്സസ്ഫുള്ളായി.
അതെ, തീർച്ചയായും.
അതെ,
എന്നുള്ള കാര്യങ്ങളും ഇതൊക്കെ. അതേപോലെ ഓരോ പ്രായമുള്ള ആളുകൾ, അതിന് റെഡി ആവുന്ന ആളുകളെ വിളിച്ചിട്ട് അവരെ സ്റ്റോറീസ് പറയാം, ലൈഫ് സ്റ്റോറി. അതിൽ കുറേ ലൈഫ് മെസ്സേജസ് ഉണ്ടാവും.
തീർച്ചയായും.
അത് ശരിക്കും ഇവരെയും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ജെൻസിൻ്റെ ഏറ്റവും വലിയ ഇപ്പോൾ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പം ആ ജനറേഷൻ കാണുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടാൽ അറിയാം, ഈ ബില്യനെയർ എങ്ങനെ ആവണം, ലക്ഷറി സാധനങ്ങൾ എങ്ങനെ നമുക്ക് കൈക്കലാക്കാൻ പറ്റും, അതായത് വലിയ വാച്ച്, വലിയ കാറ്, വലിയ സാധനങ്ങൾ എല്ലാം വലുതാണ്
ലക്ഷറീസ് വലുതാണ്. അതെ, കംഫർട്ടബിളും കൺവീനിയൻസുമാണ് മെയിനായിട്ട് അവരതിൽ നോക്കുന്നത്. അതെ, അതെ,
അവരിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അത് ഇവരെ എക്സ്പീരിയൻസ് അവരിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊണ്ടുവരണം. ആ,
അപ്പോൾ നമ്മൾ ആ മീഡിയകളിലൊക്കെ ഇങ്ങനത്തെ കമ്മ്യൂണിക്കേഷൻസും കൂടെ വന്നു കഴിഞ്ഞാൽ ഇസ്ലാം എന്താ പറയുന്നത്, മോഡറേഷനാണ്.
അതെ അതെ
മനസ്സിലായി? ഈ മോഡറേഷൻ കൊണ്ടുവരണം. മറ്റേത് ഈ അത്യാർത്തിയിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അതിൻ്റെ ഒരു ചാനലുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപ്പാനെ കൂട്ടി ഇപ്പോൾ പറയുന്ന കുറേ സാധനങ്ങൾ എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടാട്ടോ ഇപ്പോൾ പറയുന്നത്.
ശരി. ആ,
അത്യാർത്തി, സുഖലോലുപത, കടം, ആത്മഹത്യ, ഇതാണ് ഒരു നോർമൽ ചെയിൻ.
ചേഞ്ച്
മനസ്സിലായി? അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു മീഡിയയിൽ നടക്കുന്നതെന്ന് വെച്ചാൽ ഈ അത്യാർത്തി ക്രിയേറ്റ് ചെയ്യുന്ന മെസ്സേജസും കമ്മ്യൂണിക്കേഷനും കൂടുതൽ വരികയും അപ്പോൾ ആളുകൾ ലക്ഷറി ലൈഫാണ് ആഗ്രഹിക്കുന്നത്.
മെസ്സേജസ്. അതെ,
മനസ്സിലായി? അതാണ് ഒരു സുഖലോലുപതയിൽ നമ്മളിങ്ങനെ ജീവിക്കണം. ഇവരെപ്പോഴും ആഗ്രഹിക്കുന്നത് ഇങ്ങനെ തന്നെ ഭയങ്കര ലക്ഷൂറിയസ് ലൈഫ് വേണം എന്നുള്ളതും. അതിനു വേണ്ടി എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ബാങ്കിങ് സിസ്റ്റത്തിലൂടെ ഈ ലോൺസ് ആയിട്ടും ഇ എം ഐസ് ആയിട്ടും ഒക്കെ എന്താ വെച്ചാൽ ലോൺ കൊടുക്കുകയാണ്.
ഉദാരമായിട്ട് ലോൺ കൊടുക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് ഇപ്പോൾ ലോൺ തരുന്ന സിസ്റ്റം, അപ്പോൾ നിങ്ങൾക്ക് വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് ആ അതെ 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 അതെ.
അതെ, ആളുകളെ കട തീർച്ചയായിട്ടും ഇങ്ങോട്ട് വിളിച്ചു കണ്ട് ചോദിക്കും. അതെ അതെ, പാസ്സായി കിടക്കുന്നുണ്ട് സാറേ, ലോൺ എടുക്കുന്നുണ്ടോ, ലോൺ നോക്കുന്നുണ്ടോ വെച്ചിട്ട്.
അപ്പം മറ്റേത് ഓൾറെഡി നമ്മളെ തലയിലും ഉണ്ടല്ലോ ഈ അത്യാർത്ഥിയും സുഖലോലുപതയും നമ്മളവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്.
അതെ, ആ കൊണ്ടെത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവൻ്റെ വിളി കാത്തിരിക്കും നമ്മൾ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എടുത്ത് ഒരു ഒരു അവിടെ ഇ എം ഐ ലോക്കായി.
അതെ, അവിടെ പോയി തല വെച്ച് കൊടുക്കും. ഓക്കെ.
പിന്നെ എന്താ വെച്ചാൽ ഈ കടം കടം നമ്മളിപ്പം ഖുറാനിലെ തന്നെ ഏറ്റവും വലിയ ആയത്ത് ആയത്ത് ദീൻ എന്തിനെ കുറിച്ചാണ്?
അതെ, കടത്തെക്കുറിച്ച്.
കടം.
അതെ
ഏ അപ്പം അതിന് അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ഖുറാനിലെ ഏറ്റവും വലിയ ആയത്ത് കടത്തിനെ കുറിച്ചായിരുന്നു.
അതെ കുറച്ച്
അപ്പം ആ സാധനം നമ്മളെപ്പോൾ എന്ത് ഈ സാമ്പത്തിക രോഗത്തിലേക്ക് കൊണ്ടുപോകും.
ആ
ഈ സാമ്പത്തിക രോഗങ്ങളാണ് ആക്ച്വലി നമ്മളെ ആ ജനറേഷൻ്റെ ഒരു പ്രോബ്ലം. അപ്പോൾ അതിലേക്കുള്ള ക്യൂർ ആക്ച്വലി ഈ എക്സ്പീരിയൻസ് ചെയ്ത എൽഡർലി ആളുകളെ കയ്യിലുണ്ട്.
ജെൻസിൻ്റെ പ്രശ്നം. ഓക്കെ,
കാരണം അവർ ഇങ്ങനത്തെ പല കാര്യങ്ങളും ഫേസ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളിൽ അപ്പോൾ ആ മെസ്സേജസും അങ്ങനത്തെ കമ്മ്യൂണിക്കേഷൻസ് അവരിലൂടെ ഈ ഈ ജനറേഷനിലേക്ക് എത്തിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഈ കൗൺസിലിംഗ് സെഷൻസിനേക്കാളും ഭയങ്കര ഉപകാരമുള്ള സാധനങ്ങൾ അവിടെ എത്തും.
ഉപകാരപ്പെടും.
കാരണം ആ അതെ, കാരണം ഈ കടം കഴിഞ്ഞിട്ടുള്ള ഞാൻ പറയില്ല ആത്മഹത്യയിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ മെൻറ്റൽ സ്റ്റേറ്റിലൂടെ ഈ ജനറേഷൻ പോയിട്ടാണ്.
അനുഭവങ്ങളിലൂടെ അവർക്ക് പറയാൻ പറ്റും.
ആ ഫി ആ ഫിനാൻഷ്യൽ ഡിസീസസ്, സാമ്പത്തിക രോഗങ്ങളാണ് എപ്പോഴും നമ്മളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുക.
ബുദ്ധിമുട്ടിക്കുന്നു,
പല രോഗങ്ങളും നമുക്കൊന്ന് മര്യാദയ്ക്ക് ചിരിക്കാൻ പോലും പറ്റൂല നമുക്ക് സാമ്പത്തിക രോഗം വന്നാൽ. കാരണം നമ്മളെ മനസ്സിലെപ്പോഴും എന്താ വെച്ചാൽ ഇതിൻ്റെ സ്ട്രെസ്സായിരിക്കും,
സ്ട്രെസ്സായിരിക്കും. അതെ, അസ്വസ്ഥനായിരിക്കും എപ്പോഴും.
അസ്വസ്ഥനായിരിക്കും എപ്പോഴും. ആ പല രോഗങ്ങളുടെയും ഒരു തുടക്കം എപ്പോഴും ഈ സാമ്പത്തിക രോഗങ്ങളായിരിക്കും.
ശരിക്കും സാറ് സൂചിപ്പ സൂചിപ്പിച്ചപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ ഏറ്റവും മെൻ്റലി വീക്കാണ് അല്ലേ? ഇത്തരം കാര്യങ്ങളിൽ ഇതിനെ പിന്നെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് ഇവർക്ക് കഴിയുന്നില്ല.
ഭയങ്കര വീക്കാ, കഴിയുന്നില്ല.
എല്ലാത്തിനും പോയി ചാടും. പിന്നീട് പലപ്പോഴും നമുക്ക് ചെറിയ കുട്ടികൾ വരെ ഇപ്പോൾ ആത്മഹത്യയുടെ തിരഞ്ഞെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നത്.
അതെ അതെ,
അപ്പോൾ ശരിക്കും ഈ ഒരു മെൻ്റൽ ഹെൽത്ത് പിന്നെ പിക്കപ്പ് ചെയ്യാൻ ബാക്കപ്പ് ചെയ്യാൻ ശരിക്കും ഈ പഴയ തലമുറയോട് സംസാരിച്ചാൽ കിട്ടൂല. അവരാ പ്രായത്തിലൊക്കെ നല്ല കരുത്തോടെ പല പ്രതിസന്ധികളെയും അതിജീവിച്ച ആൾക്കാരാണ്.
ആ
അപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ച ഈ ഒരു സാമ്പത്തിക ഹെൽത്ത് ഭയങ്കരമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അത് ശരിക്കും
അത് മഷൂറയിലൂടെ അതിൻ്റെ സൊല്യൂഷൻസ് വരുള്ളൂ. നല്ല ഡിസ്കഷൻസ് ഫാമിലിയിലാണെങ്കിലും ഈ സൊസൈറ്റിയിലാണെങ്കിലും അതിനെക്കുറിച്ചുണ്ട്. ആളുകൾ മഷൂറല്ലാതെ വരുമ്പോഴാണ് ഇങ്ങനത്തെ സാധനങ്ങൾ പോയി പെടുക.
ഉം, അതെ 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 അതെ. അപ്പോൾ ശരിക്കേ നമുക്ക് ഈ ഒരു ജെൻസിൻ്റെ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ അവർ നമുക്ക് എങ്ങനെ ഇപ്പോൾ ഈ ഒരു സാമ്പത്തിക ഹെൽത്തുമായി ബന്ധപ്പെട്ട് അവരുടെ അതിനെ അവരെ ഉത്ബുദ്ധരാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും സാർ ഒരു കാഴ്ചപ്പാടിൽ?
അതെ, ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് നമ്മൾ സക്സസ്ഫുള്ളായ ആൾക്കാരെ മാത്രം എടുക്കാതെ ആളുകൾ ഫെയിലിയർ വന്നു. ഇപ്പം അതാ പറഞ്ഞത്, ഈ പ്രായ ആളുകളിൽ ഓരോ ഒരുപാട് ഫെയിലിയർ സ്റ്റോറീസ് ഉണ്ടാവും, മനസ്സിലായില്ലേ?
പഴ അതെ
ആ ഫെയിലിയർ സ്റ്റോറീസ് പറഞ്ഞു കഴിഞ്ഞാൽ നന്നാവും.
ആ
സക്സസ് സ്റ്റോറീസ് ഡിസ്കസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഫെയിലിയർ സ്റ്റോറീസ് എപ്പോൾ ഡിസ്കസ് ചെയ്യുന്നു, അപ്പം ഇങ്ങനത്തെ കാ കാര്യങ്ങളിൽ നിന്ന് കുറേയൊക്കെ പറ്റുമായിരിക്കും. സ്കൂളിൽ നമ്മൾ കരിക്കുലത്തിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
അതെ
നമ്മളെ കുട്ടികളാരും ഫിനാൻഷ്യൽ എഡ്യൂക്കേഷനെ കുറിച്ച് വലിയ അവയർനെസ് ഉള്ളവരല്ല. അവരെല്ലാവരും ഇതിലൊക്കെ ഓരോന്നിലും ചെന്ന് പെട്ടിട്ട് ആണിത് മനസ്സിലാക്കുന്നത്. അപ്പം എന്താണ് ബാങ്കിങ്, എന്താണ് പലിശ, പലിശ എങ്ങനെ നമ്മളെ തിന്നു തീർക്കും എന്നുള്ളത് നമ്മളെ സിസ്റ്റത്തിലൂടെ പഠിപ്പിക്കണം.
അതെ
ബാക്കി അത് എല്ലാ നമ്മളെ കൾച്ചറും ബാക്കിയൊക്കെ പറയുന്ന പോലെ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക കാലഘട്ടത്തിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതിനു വേണ്ടി നമുക്കല്ലേ മദ്രസയിൽ ഇങ്ങനത്തെ ആളുകളെ കൊണ്ടുവരാം. ഈ ഏജിൽ ഈ ഫിനാൻഷ്യൽ എക്സ്പേർട്സ് ഉണ്ടാവും, അവർ വന്ന് പറയട്ടെ, അവർ സംസാരിക്കട്ടെ, അവരെ എക്സ്പീരിയൻസ്, അവരുടെ അടുത്ത് കയ്യിൽ വേറെ ആളുകൾ സ്റ്റോറീസ് ഉണ്ടാവും.
അതെ
ആ സ്റ്റോറീസൊക്കെ വന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ കുറച്ചും കൂടെ അവയർനെസ് ഉണ്ടാവും. അവർ ഡിസിഷൻ എടുക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഇതും വരണം, ഇതിന് ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് സൈഡും ഉണ്ട് എന്നുള്ളത് ഉണ്ട് എന്നുള്ളത്
ഇങ്ങനത്തെ ഒരു അതിൻ്റെ മറ്റൊരു സൈഡും കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതെ അതെ. പിന്നെ അതുപോലെ തന്നെയാണ് പുതിയ തലമുറ മനസ്സിലാക്കേണ്ടത് ഈ ക്യാഷ് ഉണ്ടാക്കുക എന്നുള്ളതല്ല ജീവിതം അല്ലേ?
കറക്റ്റ്.
നമ്മൾ എത്ര ജീവിക്കുന്നു അത് സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളത്. അത് ക്യാഷ് ഉണ്ടായതുകൊണ്ട് സന്തോഷം ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതാണ് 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 ഇല്ല ഇല്ല അതാ
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇവർ ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ് അല്ലേ?
അതാ മോഡറേഷനാണ്, മിതത്വമാണ് നമ്മൾ പാലിക്കേണ്ടത്.
മോഡറേഷൻ, അതെ, മിതത്വമാണ്. അതെ അതെ, മിതവ്യയം ചെയ്യാനാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ നമ്മൾ അധ്വാനിക്കേണ്ട, നമ്മൾ സമ്പത്തുണ്ടാക്കണ്ട എന്നുള്ളതല്ല, അധ്വാനിച്ച് സമ്പത്തുണ്ടാക്കാം.
അമിതവ്യയം ചെയ്യരുത്, പിശുക്കരുത്. അതല്ല, അതെ അതെ. ആ അപ്പോൾ അതിനൊരു പരിധി ഉണ്ടാവും, അത് അതിൽ നമുക്കൊരു ആസ്വാദനം ഉണ്ടാവും.
അതെ, ആസ്വാദനം ഉണ്ടാവും.
മറ്റത് മറ്റൊരു തരത്തിലൂടെ നമ്മൾ സമ്പാദിക്കാം എന്ന് കരുതി ഈ പറഞ്ഞ പോലെ പിന്നെ ചൂതാട്ടങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ വേറെ പിന്നെന്താ പറയുക പല രീതിയിൽ സാമ്പത്തിക ഇതെന്ന് ആളുകളെ ഇപ്പം നമ്മൾ ബിറ്റ് കോയിനൊക്കെ കേൾക്കാം.
അതെ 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 അതെ
പലപ്പോഴും യുവ യുവതലമുറ പോയി ചാടുന്നൊരു സംഭവമാണ്.
അതെ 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 ഇത് ചെയ്യാം, ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതാണ്.
സിമ്പിളായിട്ട് അവർക്ക് ഒന്നാമത് അവർ ഡിജിറ്റൽ ലോകത്താണ്, അപ്പോൾ അവിടെ ഇരുന്നത് ചെയ്യാം എന്നുള്ളൊരിതാണ് ഉണ്ടാവുക. പിന്നെ അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഈ ഒരു ജൻസിയെയും ഉൾക്കൊണ്ട് സമൂഹത്തിലേക്ക് അവരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഇത്തരം സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ലാസ്റ്റ് ഇവരെത്തുക ആത്മഹത്യയിലേക്കാണ്. ഇത് റിക്കവർ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലെത്തി കാണും.
ആ
അതുവരെ ഇവർക്ക് അതിനെക്കുറിച്ച് പുറത്ത് പറയാനോ അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്ത് പറഞ്ഞാൽ തന്നെ എന്താവും എന്നുള്ള ബേജാറുകൊണ്ട് പുറത്ത് പറയില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജുണ്ട്. അപ്പോൾ പിന്നെ ഈ ജിറിയാട്രിക്സിനെയും അതുപോലെ ജെൻസിയും ഒരുമിച്ച് സമൂഹം ഏറ്റെടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ രണ്ട് കൂട്ടരെയും നമുക്ക് സൊല്യൂഷൻസ് കൊണ്ട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ അതുണ്ടാവും.
ഒരുപാട് സൊല്യൂഷൻ, ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള രണ്ട് തലമുറക്കുള്ള സൊല്യൂഷൻ അതിലുണ്ട്.
അതെ അതെ. അതുപോലെ സാറേ, ഇപ്പോൾ നമുക്ക് ശരിക്ക് പഴയ ഒരു പത്തോ പതിനഞ്ചോ വർഷം ബാക്ക് കിടക്കുന്നതിലുള്ള ഒരു കുടുംബഘടനയിൽ നല്ല മാറ്റം വന്നു അല്ലേ?
ഉം.
ഒന്ന് പിന്നെ ഫാസ്റ്റ് ലൈഫായി, രണ്ടാമത് ന്യൂക്ലിയർ ഫാമിലിയായി, മൂന്നാമത്തത് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പിന്നെ വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നൊരു സിസ്റ്റം വന്നു ഇപ്പോഴത്തെ ഒരു തലമുറയിൽ, പ്രത്യേകിച്ചും വെസ്റ്റേൺ കൺട്രികളിലേക്ക്, മിഡിൽ ഈസ്റ്റിൽ നിന്ന് മാറി വെസ്റ്റേൺ കൺട്രികളിലേക്ക് അവിടെ പോയി സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഫാമിലി. ഉം. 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 ഉം.
മറ്റേതൊക്കെ നമുക്ക് മിഡിൽ ഈസ്റ്റിലൊക്കെ പറഞ്ഞാൽ രണ്ട് വർഷം ഗൾഫ് ജോലി ചെയ്ത് തിരിച്ചു വരും, ഒരു ആറ് മാസം ലീവ് കഴിഞ്ഞ് വീണ്ടും പോകും, അങ്ങനെ സിസ്റ്റമായിരുന്നു.
തിരിച്ചു വരുന്നൊരു ട്രെൻഡ്.
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി നേരെ മൈഗ്രേറ്റ് ചെയ്ത് അവിടെ സെറ്റിൽ ചെയ്യുന്നൊരു സിസ്റ്റത്തിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
ഉം.
അത് ഈ പിന്നെ ഇന്നത്തെ ഒരു തലമുറയിൽ എങ്ങനെയാണത് ബാധിക്കുക, അല്ലെങ്കിൽ അതിനെ നമുക്ക് എന്താണ് അതിൻ്റെ സൊല്യൂഷൻ?
സത്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അതാണ് നമ്മളെ നാട്ടിൽ ഒരു ഒരു പത്ത് കൊല്ലം മുമ്പേ വരെ ഈ ആ ഒരു ട്രെൻഡില്ലായിരുന്നു. ലൈക്ക് ഈ മിഡിൽ ഈസ്റ്റ് ട്രെൻഡായിരുന്നു.
അതെ,
ഇവിടുന്ന് കോഴ്സുകൾ ചെയ്യുന്നു, മിഡിൽ ഈസ്റ്റ് പോയി ജോലി ചെയ്യുന്നു, കൊല്ലം കൊല്ലം വരുന്നു, ഒരു അവരൊരു സെറ്റിലായാൽ നാട്ടിൽ തന്നെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നു, ഇവിടെ തന്നെ എന്തെങ്കിലും ജോലികളോ അല്ലെങ്കിൽ ബിസിനസ്സുകളോ ഒക്കെ നാട്ടിലുണ്ടാവുന്നു, ഇത് തിരിച്ചു വരാൻ വരും എന്നുള്ള ഒരു ഉറപ്പോടെ പോകുന്നവരായിരുന്നു.
ശരി, അതെ അതെ വരും എന്നുള്ളത്, അതെ പോകുന്നവർ
ഇപ്പം പോകുന്ന തലമുറയിൽ എന്താ വെച്ചാൽ അവർ ഈ വെസ്റ്റേൺ കൺട്രീസ് പോകുമ്പോൾ അവിടുത്തെ ലൈഫ് സ്റ്റൈൽ, കൾച്ചർ അതിനോട് അഡാപ്റ്റ് ആയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വരുന്നവർ വളരെ ദുർലഭമാണ്.
നാട്ടിലേക്ക് വരാം.
അപ്പം ഈ ചില സ്ഥലങ്ങളൊക്കെ കേരളത്തിൽ തന്നെ കോട്ടയം ഭാഗത്തൊക്കെ യുവാക്കൾ ഇല്ലാത്ത സ്ഥലങ്ങളൊക്കെ ആയി തുടങ്ങി. അതായത് വെറും വയോധികർ മാത്രമുള്ള സ്ഥലങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
ചില പ്രദേശങ്ങളിൽ ആ
കാരണം അവിടെ പണ്ട് കുറച്ച് മുമ്പേ തന്നെ ഈ വെസ്റ്റേൺ ഇതുണ്ടല്ലോ, നമുക്കിപ്പോൾ നോർത്തേൺ കേരളയിലേക്കാണ്, മലബാർ ഭാഗത്താണ് ഇപ്പോൾ ട്രെൻഡ് വന്നത്.
അതെ കൂടി വരുന്നത്. അതെ അതെ
മലബാറിൽ അത്ര ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് വന്നതോടെ എന്താ വെച്ചാൽ ഇവിടെയും വീടുകളിലെ പാരൻസ് മാത്രമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിത്തുടങ്ങി.
അവസ്ഥയിലേക്ക് അതെ
ഇതെന്താ വെച്ചാൽ ഇവരെ ഡിപ്പെൻഡൻസ് ഈ പ്രായമാകുമ്പോൾ എപ്പോഴും എന്താ ഞാൻ നേരത്തെ പറഞ്ഞില്ല, മൊബിലിറ്റി ഒരു പ്രോബ്ലമാണ്. വലിയ വീടുകളൊക്കെ ആയിരിക്കും ഇവർക്ക്, ഇവിടുന്ന് മറ്റേ അറ്റത്തേക്ക് നടന്നെത്താൻ പോലും ചില ആൾക്കാർക്ക് പറ്റാത്ത അവസ്ഥ ഉള്ളവരുണ്ടോ.
ഉണ്ടാവും പ്രായമായി വരുമ്പോൾ. അതെ
ആ പിന്നെ അപ്പം അത് വലിയൊരു ചാലഞ്ച് ആണ് നമുക്ക്. അവരിപ്പം അവരെ തിരിച്ചു വരിക എന്നുള്ളത് ഇമ്പോസിബിളുമാണ്.
ആ
അപ്പം ഇനിയിപ്പോൾ എന്താ വെച്ചാൽ മറ്റുള്ളതുപോലെ അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിപ്പെടുന്ന ഒരു സാധനം ഓൾഡ് ഏജ് ഹോം അല്ല.
പെടുന്ന സാഹചര്യമാണ്. ആ
ഇവർക്കെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു വീടോ ഇത്രയും വലിയൊരു സാധനമോ മാനേജ് ചെയ്യാൻ പറ്റില്ല.
കഴിയില്ല.
ഈ എ എൽ എഫ് അല്ലെങ്കിൽ അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവർക്ക് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയിൽ അവർ താമസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ട സിസ്റ്റമും കാര്യങ്ങളൊക്കെ വീട് പോലെ തന്നെ.
ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ. ആ ആ അവിടെ അറേഞ്ച് ചെയ്യാം.
ഇപ്പോൾ ഒരു ചിലപ്പോൾ ഒരു വൺ ബെഡ്റൂം മതി, അവർക്കതേ ആവശ്യമുള്ളൂ.
അതേ ആവശ്യമുള്ളൂ. അതെ അതെ.
അപ്പോൾ അവരെ കാര്യങ്ങളൊക്കെ അതിന് കണക്കായുള്ള രീതിയിൽ. അപ്പോൾ അവരെ വീഴ്ചകളാണ് ആ ആ പ്രായത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രോബ്ലം.
പ്രായത്തിലുണ്ടാവും ചലഞ്ച്.
കാരണം വീണ് കിടത്തത്തിലായി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എല്ലാം ബുദ്ധിമുട്ടിലായി, എല്ലാം ബുദ്ധിമുട്ട്.
അതെ, സെൽഫായിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതെ
അതാണ് ഒരാൾക്ക് അത് ബുദ്ധിമുട്ടായതോടെ പിന്നെ എന്താ ബാക്കി എല്ലാവരും വന്ന് പറയും വേദന എങ്ങനെയെങ്കിലും മാറിയാൽ മതി, നമുക്ക് നടക്കാൻ പറ്റണം, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം, അതാണ്.
അതെ.
അപ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ജീവിക്കാനുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഈ അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റി എന്ന് പറയുന്നത്. ഫ്ലാറ്റുകളൊക്കെ പോലെ ആയിരിക്കാം.
ഓക്കെ.
അതിൽ ഈ പ്രായത്തിലുള്ള ആളുകൾ കൂടുതലുണ്ടാവും. അപ്പോൾ അവരെ കമ്മ്യൂണിറ്റി ആക്ടിവിറ്റീസ് അതിനകത്തുണ്ടാവും, അവരെ ഹെൽത്ത് ഫെസിലിറ്റി അതിനകത്തുണ്ടാവും, അവർക്ക് പറ്റുന്ന രീതിയിൽ നടക്കാവുന്ന സ്റ്റെപ്പുകളായിരിക്കും, അവർക്ക് പറ്റുന്ന രീതിയിലുള്ള ബാത്റൂമിൻ്റെ സാധനങ്ങളായിരിക്കും, ഗ്രാബ് റെയിലുകളുണ്ടാവും. കട്ടിലിൻ്റെ ഹൈറ്റ് പോലും രണ്ടടി കൂടുതൽ ഹൈറ്റുള്ള കട്ടിലുകൾ നമ്മൾ വലിയ റെക്കമെൻഡേഷൻ.
ചെറുതായിരുന്നു, ഹൈറ്റ് ഉണ്ടാവില്ല.
ഹൈറ്റുള്ള കട്ടിലിന് എപ്പോഴെന്ന് വെച്ചാൽ ആളുകൾ എഴുന്നേൽക്കുമ്പോൾ വീഴാനുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യത
പിന്നെ ഈ കാർപ്പറ്റുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കും കഴിയുന്നു. കാരണം അതൊക്കെ തടയാം.
തട്ടി തടയാനുള്ള. അതെ അതെ.
നമ്മൾ കാലൊക്കെ വിചാരിച്ച പോലെ കുറച്ച് കഴിഞ്ഞാൽ പൊന്താതാവും. അപ്പോൾ ഈ തടഞ്ഞ് വീഴുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാകും.
ഒഴിവാകാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ എല്ലുകളൊക്കെ വളരെ ബലക്ഷയം സംഭവിച്ചിട്ടുണ്ടാവും, വീണ എല്ല് പൊട്ടും വേഗം.
തീർച്ചയായും.
അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും എന്താ പറയുക, ആ പ്രായത്തിലുള്ളവർ മറ്റൊരാൾ വീണെന്ന് പറഞ്ഞാൽ ഇവർക്ക് ടെൻഷൻ തുടങ്ങും.
ആ ഓ അതെ.
അതായത് ഇവർക്ക് അറിയുന്നവർ എൺപത് എഴുപതോ എൺപതോ ഉള്ള ഒരാൾ വീണെന്ന് പറഞ്ഞാൽ വീണ് ഇങ്ങനെ പറ്റിയെന്ന് പറയുമ്പോൾ എന്ന് വെച്ചാൽ ഇവർക്ക് പിന്നെ ഇവർ വീഴുമോ എന്നുള്ള പേടി.
വീണ
പക്ഷേ അതിന് നമ്മളൊരു സുന്നത്ത് ഹയാത്താക്കിയാൽ മതി.
കിടപ്പില്ലാന്ന് പറയുമ്പോൾ അതെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പത് വയസ്സിന് ശേഷം വടി പിടിച്ചിട്ടായിരുന്നു നടന്നത് അല്ലേ?
അതെ അതെ അതെ. ഒരു സപ്പോർട്ടീവ്.
അത് നമ്മൾ ആ പ്രായമുള്ള അധികം ആൾക്കാർ അത് പറയുമ്പോൾ ഭയങ്കര അവർക്കൊരു മടിയാണ്, അവരെന്തോ ഇൻഡിപെൻഡൻസ് പോയി എന്നല്ല.
അതെ, മടിയാണല്ലേ, ഞാനിപ്പം തന്നെ മടി പിടിക്കാൻ. ആ അതെ
പക്ഷേ ആ ഒരു സുന്നത്തിലൂടെ എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ആ ജനറേഷൻ്റെ ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റിക്ക് is life എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് മെസ്സേജസ് ആ ഇതിൽ പോകാറുണ്ട്.
അതെ അതെ. ഓ
കാരണം ഒരു വടി പിടിച്ചാൽ ഒരുപാട് വരെ പ്രോബ്ലങ്ങൾ തീരും, എവിടെ നടക്കാനുള്ളതാണെങ്കിലും ഒക്കെ ഒരാളെ സപ്പോർട്ട്, ഇവരെ ശരിക്കും ഇവരെ ഇൻഡിപെൻഡൻ്റ് ആക്കുകയാണ് ഒരു സ്റ്റിപ്പ് ചെയ്യുക.
അതെ അതെ.
നമ്മൾ സ്റ്റിക്ക് പിടിക്കുമ്പോൾ ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു സ്ഥലത്ത് കയറാനോ നടക്കാനോ ഒക്കെ കോൺഫിഡൻ്റ്ലി പറ്റും.
പോകാൻ പറ്റും വരാം. അതെ, പോകാൻ പറ്റും.
അപ്പോൾ അങ്ങനത്തെ ഒരു എ എൽ എഫ്സ് ഇത് കാരണം ക്രിയേറ്റ് ആവും. അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് സ്ലോലി നമ്മളെ നാട്ടിൽ ഡെവലപ്പ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്.
ഡെവലപ്പ് ചെയ്ത് വരുമല്ലേ
കാരണം അവരിങ്ങോട്ട് വരിക എന്നുള്ളത് ഇനിയൊരു പ്രാക്ടിക്കൽ സൊല്യൂഷനാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
തിരിച്ചു വരും.
പിന്നെ അവർ തമ്മിലുള്ള കണക്റ്റ് കൂടുതലും ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ പ്ലസ് എങ്ങനെയാണ്, കമ്മ്യൂണിക്കേഷൻ ഭയങ്കര ഈസിയാണ്.
അതെ, ഈസിയാണ്.
എല്ലാവരും ഇപ്പോൾ എല്ലാവരുടെയും വിളിക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ നടക്കുന്നു. പണ്ട് അതില്ലായിരുന്നല്ലോ.
പക്ഷെ അവരെ
ഇവർ പിന്നെ കാലങ്ങൾ കഴിഞ്ഞ് ഒരു മാസത്തിനൊക്കെ വരുമ്പോഴായിരുന്നു കണ്ടിരുന്നത്. ഇപ്പം ഡെയിലി കമ്മ്യൂണിക്കേഷൻ ഉണ്ട്,
വിവരങ്ങൾ അറിഞ്ഞിരുന്നു. അതെ അതെ. പക്ഷെ ഫിസിക്കൽ സാന്നിധ്യം ഇല്ല അവരുടെ.
സാന്നിധ്യമല്ല. ആ പക്ഷെ ഇവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടിയത് ഫിസിക്കൽ ടച്ചാണ്, അത് ഫിസിക്കൽ സപ്പോർട്ട്സാണ്.
അതെ, അതാണ് പ്രശ്നം. പ്രസൻസ് ഇല്ല. അതെ, കൂടെയാണ് വേണ്ട. അതാണ് അതെ വേണ്ടത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലിവിങ് ഫെസിലിറ്റീസും അതിന് വേണ്ട കെയർ ഗിവേഴ്സിനൊക്കെ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത്. ഈ അൾഷിമേഴ്സ് രോഗികൾക്ക് കൂടെ താമസിക്കുന്നവർക്ക് ഭയങ്കര ചലഞ്ചാണ്. ഒരു ഓർമ്മക്കുറവുള്ള ഒരാളെ കൂടെ നിൽക്കുന്നത് എന്ന് വെച്ചാൽ അവരടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞു ഇവിടുന്ന് നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞ് പിന്നെയും അതേ കാര്യം അവർ വീണ്ടും ചോദിക്കും, ഇതേ സാധനം റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം.
ആ ഓർമ്മ പിന്നെ അതേ കാര്യം ചോദിക്കും ചോദിക്കും.
അപ്പോൾ ഭയങ്കര ക്ഷമ വേണ്ട ക്ഷമ വേണ്ട ഒരാളായി.
നല്ല വിഷമമാണ്, അതെ. പേഷ്യൻസ്
ഈ ഒരു അൾഷിമേഴ്സ് രോഗീൻ്റെ അല്ലെങ്കിൽ ഒരു ഡിമെൻഷ്യ ഉള്ള ആളെ കെയർ ഗിവറിന് ഭയങ്കര ക്ഷമ വേണം. അവരെ ഭയങ്കരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തന്നെ വേണം.
ക്ഷമ ചെയ്തിട്ട് നിർത്തണം ഈ കെയർ ചെയ്യുന്ന ആളെ.
മറ്റേ ആൾക്ക് എന്താ വെച്ചാൽ ഓൾറെഡി രോഗമാണ്, അവർക്കിത് എന്തായാലും അറിയുന്നില്ല.
അതെ, ഓർമ്മ ഉണ്ടാവില്ല.
പക്ഷേ ഈ കൂടെ നിൽക്കുന്ന ആൾ നോർമലാണല്ലോ, അവർക്കിത് പറഞ്ഞ് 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 റിപ്പീറ്റഡ് ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
നോർമലാണ്.
അപ്പോൾ കെയർ ഗിവർ സപ്പോർട്ട്സും നമ്മൾ കൊടുക്കേണ്ടി വരും.
ഓക്കെ,
ഈ ഓർമ്മക്കുറവുള്ള ആളുകളെ നോക്കുന്ന അങ്ങനത്തെ സപ്പോർട്ട് സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യുക. അതെനിക്കൊന്ന് ഓൾറെഡി ഉണ്ടായി വരുന്നുണ്ട്.
ഡെവലപ്പ്, അതെ,
ഈ അസിസ്റ്റഡ് ലിവിങ് ഫെസിലിറ്റിയാണ് അതിലൊരു ഫ്യൂച്ചറിൽ ഉണ്ടാവാൻ സാധ്യത. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് കറക്റ്റായ രീതിയിലുള്ള സിസ്റ്റംസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
ഡെവലപ്പ് ചെയ്തെടുത്ത് എന്നുള്ളത്. ഓക്കെ, ശരി. എന്തായാലും നമുക്ക് അനുവദിക്കപ്പെട്ട സമയം അവസാനിച്ചിട്ടുണ്ട്. ആരോഗ്യ വിചാരത്തിൻ്റെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഇൻഷാ അല്ലാ. പിന്നെ ഇതിൻ്റെ ഒരു അടുത്ത അവസാനഘട്ട ഒരു എപ്പിസോഡ് കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ മൂന്നാം ഭാഗം കൂടിയും ആരോഗ്യ വിചാരത്തിൽ നിന്ന് കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്തത് രണ്ട് ജനറേഷൻ തമ്മിലുള്ള ബോണ്ടിങ്ങാണ്, ഇൻ്റർ ജനറേഷൻ ബോണ്ടിങ്ങിനെ കുറിച്ചാണ് സംസാരിച്ചത്. സംസാരത്തിൽ നമ്മുടെ കൂടെ ഇതുവരെ ഉണ്ടായിരുന്നത് കോഴിക്കോട് ചാലപ്പുറത്തുള്ള ഡോക്ടർ ബഡ്ഡീസ് ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യൻ ഇൻ ജീറിയാട്രിക്സിൽ ഡോക്ടർ ഇയാദ് മുഹമ്മദ് സാറായിരുന്നു. സാർക്ക് നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.